ഭാഗ്യയും ശ്രേയസും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിലൂടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്തകൾ അറിയാൻ കാതോർത്തിരിക്കാറുണ്ട്. പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടവുമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ ഭാഗ്യയുടെയും ശ്രേയസിൻ്റെയും അടുത്ത് തന്നെയാണ് എത്താറുള്ളത്. ഇവരുടെ വിശേഷങ്ങൾ എന്ത് തന്നെയാണെന്നാണ് പ്രേക്ഷകർ ആദ്യം അന്വേഷിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെ പറയുന്നു. ഇപ്പോഴിതാ ഇവർ വിവാഹം കഴിഞ്ഞ് ഒന്നര വർഷമാകാറാകുമ്പോൾ പുതിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ആദ്യം കൊച്ചിയിൽ നിന്ന് ബോംബെയിലേക്കാണ് പോകുന്നത്. ബോംബെയിൽ നിന്ന് ഇൻഡോറിലേക്കാണ് പോകുന്നത്. ഇതാണിപ്പോൾ അറിയിക്കുന്നത്. ഇൻ്റർനാഷണൽ ട്രിപ്പിലേക്കൊന്നും ഞങ്ങളില്ല എന്നാണ് ഇപ്പോൾ ഈ കപ്പിൾസ് എല്ലാവരെയും അറിയിക്കുന്നത്. ഇവരുടെ ഹണിമൂണിലേക്കാണ് ഇവർ പോകുന്നത്. അതാണിപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി കൂടി മാറുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത കൂടിയായി ഇത് മാറുകയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരദമ്പതികളായി മാറിക്കഴിഞ്ഞു ശരിക്കും ഈ താരപുത്രിയും മരുമകനും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മരുമകനും താരപുത്രിയായി മാറാൻ ഭാഗ്യയ്ക്കും ശ്രേയസിനും അധികം പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. സുരേഷ് ഗോപിയോടുള്ള ഇഷ്ടം തന്നെയാണ് പ്രേക്ഷകർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അറിയിക്കുന്നതും. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള രണ്ടു പേരായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മരുമകനും മകളും. സുരേഷ് ഗോപിയുടെ സ്നേഹം തന്നെയാണ് അവർ അറിയിക്കുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരടുത്തും ഭാഗ്യയും ശ്രേയസും എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഇക്കാര്യം കൂടി അറിയിച്ചിരിക്കുന്നത് എന്ന് പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളായി തന്നെ ഇത് അതിവേഗം മാറുകയാണ്. കാരണം പ്രേക്ഷകർ അത്രമേൽ കാത്തിരുന്ന ഇവരുടെ ഹണിമൂണാണ് ഇപ്പോൾ നടക്കുന്നത്. വിവാഹം കഴിഞ്ഞ് ഒന്നര വർഷമാകുന്നു. ഇതുവരെ ഇവർ ഹണിമൂണിന് പോയിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ. എന്നായിരിക്കും ഇവർ ഹണിമൂണിന് പോവുക എന്നതായിരുന്നു പ്രേക്ഷകർ ഇതിനു മുൻപേ ചോദിച്ചിരുന്ന ചോദ്യം. ഇപ്പോൾ ഇൻഡോറിലേക്ക് പോകുന്നത് എന്തിനാണെന്നും അവിടെ അച്ഛനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവർ നിരവധി പേരാണ്. സുരേഷ് ഗോപിയോടൊപ്പം യാത്രകളിലൊക്കെ കാണാറുള്ള വ്യക്തിയാണ് Sreyas. വിദേശത്താണെങ്കിലും അച്ഛൻ എന്താവശ്യമുണ്ടെങ്കിലും Sreyas ആദ്യം ഓടിയെത്താറുണ്ട്. അതും എല്ലാവരും ശ്രദ്ധിക്കുന്നൊരു കാര്യം തന്നെയാണ്. ശ്രേയസിൻ്റെ സുരേഷ് ഗോപിയോടുള്ള ഇഷ്ടം പറഞ്ഞേ മതിയാകൂ. എപ്പോഴും ആത്മാർത്ഥമായി തന്നെയാണ് ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുള്ളതും. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. കാരണം സുരേഷ് ഗോപിയുടെ മകളുടെയും മരുമകൻ്റെയും വാർത്ത കേൾക്കാൻ വളരെയധികം ഇഷ്ടമാണ് പ്രേക്ഷകർക്ക്. പ്രേക്ഷകർ കാതോർത്തിരുന്ന് കേൾക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ എപ്പോഴും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇപ്പോൾ ഇത് മാറാറുമുണ്ട്. ഭാഗ്യയും ശ്രേയസും എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞങ്ങളടുത്തും കൂടി പറയണം. ഞങ്ങൾക്കും കൂടി അറിയാൻ താല്പര്യമുണ്ട്. എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുമ്പോൾ ഭാഗ്യയ്ക്കും ശ്രേയസിനും ആശംസകൾ അറിയിച്ചും നിരവധി പേർ എത്തുന്നുണ്ട്. പ്രേക്ഷകരുടെ ഇഷ്ടം തന്നെയാണ് പ്രേക്ഷകർ ഇതിലൂടെ അറിയിക്കുന്നതെന്നും പറയാം. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ നിരവധി പേരാണ് ഇതിൻ്റെ വാർത്തകളെക്കുറിച്ചുള്ളത് ഓരോന്നോരോന്നായി കേൾക്കുന്നത്. ഓരോ ദിവസവും ഞങ്ങൾക്കറിയണം, പങ്കുവെക്കുമല്ലോ എന്ന് ആരാധകർ ചോദിക്കുന്നുണ്ട്. പങ്കുവെക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. ശ്രേയസും ഭാഗ്യയും അങ്ങനെ ആരാധകരുടെ അടുത്തൊന്നും മറച്ചു വെക്കാറില്ല. അതെപ്പോഴും ശ്രദ്ധിക്കാറുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകരോടുള്ള ഇഷ്ടം തന്നെയാണ് പ്രേക്ഷകരും എപ്പോഴും ചിന്തിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് പറയുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.